Skin Care Centre, Kunnappally, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
നിലമ്പൂരിൽ പ്രതിപക്ഷ ചർച്ച കൂടാതെ ബഡ്ജറ്റ് പാസാക്കിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ബഡ്ജറ്റ് ബഹിഷ്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടത് നിയന്ത്രണത്തിൽ നിലമ്പൂർ നഗരസഭ അധികാരത്തിൽ വന്നപ്പോൾ നടത്തിയ ആദ്യ ബഡ്ജറ്റിൽ തന്നെ ചർച്ച കൂടാതെ ബഡ്ജറ്റ് നടത്തിയതിനെതിരെ അന്ന് പ്രതിപക്ഷം ഓംബുഡ്സ്മാന് പരാതി നൽകിയിരുന്നു. അന്ന് അംഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം നൽകാൻ ഓംബുഡ്സ്മാൻ ഉത്തരവിട്ടു. ഇതിനെതിരെ നഗരസഭ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി നേരത്തെ ഉണ്ടായിരുന്ന ഓംബുഡ്സ്മാൻ വിധി ശരിവെക്കുകയായിരുന്നു. ഈ വിധി ഇന്നേ വരെ നടപ്പാക്കാൻ തയ്യാറാവാതെയാണ് ഇന്നലെ മുനിസിപ്പാലിറ്റി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇതിനെതിരെ പ്രതിപക്ഷം നിയമപരമായി കോടതിയെ സമീപിക്കുമെന്ന് ചർച്ച ബഹിഷ്കരിച്ചതിനു ശേഷം പ്രതിപക്ഷം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ നഗരസഭയുടെ പ്രഥമ ബഡ്ജറ്റ്, കന്നി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റ് അവതരണത്തിന്റെ ദിവസത്തിൽ തന്നെയായിരുന്നു കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. ബഡ്ജറ്റിന്റെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രാം തീയതി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറ- പുറപ്പെടുവിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള വാർത്ത പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞതാണ്. പതിനൊന്ന് മണിക്ക് ബഡ്ജറ്റ് അവതരിപ്പിച്ച സമയത്ത് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിക്കുന്ന സമയമുണ്ടായി. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് ചർച്ചക്ക് വേണ്ടി വന്നപ്പോൾ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു എന്ന കാരണത്താൽ ആ ചർച്ച അവസാനം ഇല്ലാതെ മുന്നോട്ട് പോയി. കാലേ കൂട്ടിക്കൊണ്ട് ഇത്രാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് ലഭിച്ചിട്ടും അന്നേ ദിവസം ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ഒരു തെറ്റായ കീഴ്വഴക്കം ആണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ബഡ്ജറ്റ് ചർച്ച കൂടാതെ അവതരിപ്പിക്കുകയോ പാസാക്കിയെടുക്കാൻ പാടില്ല എന്നുള്ളത് നിയമത്തിൽ വളരെ വ്യക്തമായിക്കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ധാർമ്മികമായും സാങ്കേതികമായും ബഡ്ജറ്റ് അവതരിപ്പിക്കുവാൻ ഈ അരുമ ജയകൃഷ്ണനും വൈസ് ചെയർമാൻ പേഴ്സണും ഈ കൗൺസിലിനും അധികാരമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തീർത്തും ഞങ്ങൾ ഈ കൗൺസിൽ പിന്നെ ബഡ്ജറ്റ് അവതരണം ബഹിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്നത്.
N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.